നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇരുന്നൂറ്റി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി നമ്പറിൽ വരുന്ന Deputy Manager I ടിയിലേക്കാണ്. ആ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. Kerala State Cooperative Federation of Fisheries Development ലിമിറ്റഡിന് കീഴിലേക്കാണ് ഈ ഒരു ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തയ്യായിരം വരെ ലഭിക്കുന്ന നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. വയസ്സളവൊക്കെ ലഭിക്കുന്നതാണ്. ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തേക്ക് വയസ്സളവൊക്കെ ലഭിക്കുന്നതാണ്. M C A, B Tech, B Tech in I T, B Tech in computer science ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് ചോദിക്കുന്നത്. അതോടൊപ്പം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഈ പറഞ്ഞ ഫോർമാറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.